ഇതിന്റെ ആഭിമുഖ്യത്തിലുള്ള പ്രതിഷേധ പ്രതിജ്ഞാ സദസ്സാണ് ഇവിടെ നടക്കുന്നത്. ഈ പരിശുദ്ധമായ ഈ പ്രതിഷേധ സംഗമത്തിലേക്ക് ബഹുമാനപ്പെട്ട താജ് ജുമാ മസ്ജിദ് ഇമാം, അതോടൊപ്പം തന്നെ പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റ് ഭാരവാഹികൾ, ജമാഅത്ത് അംഗങ്ങൾ, മറ്റ് സഹോദരങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പ്രതിജ്ഞാ സദസ്സ് ഇവിടെ ആരംഭിക്കുകയാണ്. പ്രതിജ്ഞാ സദസ്സിന് സന്ദേശം നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട താജ് ജുമാ മസ്ജിദ് ചീഫ് ഇമാം നിഷാദ് മൗലവി അൽ ഖാസിമി അവരുകളെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹവിശ്വാസികളെ, ഈ ശബ്ദം ശ്രവിക്കുന്ന മതേതര ജനാധിപത്യ വിശ്വാസികൾ, കോട്ടയം താജ് ജുമാ മസ്ജിദിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ലഹരി വിരുദ്ധ പ്രതിജ്ഞാ സംഗമമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. വിശ്വാസികൾ പെരുന്നാൾ ആഘോഷിച്ച് പെരുന്നാൾ സുദിനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാ കർമ്മമാകുന്ന പെരുന്നാൾ നിസ്കാരം നിർവഹിച്ചതിന് ശേഷം ഇന്ന് സമൂഹത്തെ ആപാദചൂടം ഗ്രസിച്ചിരിക്കുന്ന ലഹരിക്കെതിരെയുള്ള ഈ ഒരു പ്രതിജ്ഞാ സംഗമം നടത്തണമെന്നത് ബഹുമാനപ്പെട്ട താജ് ജുമാ മസ്ജിദ് കമ്മിറ്റി ഭാരവാഹികളുടെ വളരെ ഉത്കടമായ ഒരു താല്പര്യമായിരുന്നു. ഈ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ സഹോദരങ്ങൾക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് മദ്യവും മയക്കുമരുന്നും ലഹരി രാസലഹരി പദാർത്ഥങ്ങളും ഇന്ന് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. നിരവധി കൗമാരപ്രായത്തിൽപ്പെട്ട യുവതി യുവാക്കൾ, ധാരാളം സഹോദരങ്ങൾ ഇതിനഡിക്റ്റായി അവരുടെ ഭാവിയും ജീവിതവും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വളരെ ഗൗരവതരമായ ഗുരുതരമായ ഒരു സാഹചര്യത്തിന്റെ നടുവിലാണ് നാമൊക്കെയും ഇപ്പോൾ ഇവിടെ നിലകൊള്ളുന്നത്. ഈ സാഹചര്യത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ മഹാമാരിയിൽ നിന്ന്, മഹാവിപത്തിൽ നിന്ന് ഈ വളർന്നു വരുന്ന സമുദായത്തെ, കൗമാരപ്രായക്കാരെയും യുവാക്കളെയും യുവതികളെയും രക്ഷപ്പെടുത്തണമെങ്കിൽ മൂന്ന് വിഭാഗം ആളുകൾ അശ്രാന്ത പരിശ്രമം നടത്തണമെന്നത് വളരെ പ്രധാനമാണ്. അതിലൊന്ന് മാതാപിതാക്കളാണ്.
ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും അവരവരുടെ മക്കളെ മതാധിഷ്ഠിതമായി വളർത്തിക്കൊണ്ടുവരാൻ അവർക്ക് സാധ്യമാകണം. രണ്ടാമത്തേത്, ഈ രാജ്യത്തെ, ഈ നാട്ടില് സംഘടന രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള പ്രിയപ്പെട്ടവരാണ്. വേണ്ട ഉത്ബോധന സദസ്സുകളും പ്രതിഷേധ സംഗമങ്ങളും നടത്തി ഇതിനെതിരെയുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. മൂന്നാമത്തേത്, ഈ രാജ്യം ഭരിക്കുന്ന, സംസ്ഥാനം ഭരിക്കുന്ന ഭരണകൂടമാണ്. അവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെടുന്നവർ ആരായിരുന്നാലും എവരായിരുന്നാലും മുഖം നോക്കാതെ അവരെ കയ്യോടെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരികയും തക്കതായ ശിക്ഷ താമസം കൂടാതെ അവർക്ക് നൽകുകയും ചെയ്യുക എന്നതാണ് ഈ വിഷയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരിഹാര മാർഗം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഒത്തുകൂടിയ ആളുകളോട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ കൂടിയ മുഴുവൻ സഹോദരങ്ങളും ഇപ്പോൾ ഇവിടെ ഏറ്റു പറയുന്ന പ്രതിജ്ഞ എല്ലാവരും കൈ നീട്ടിവെച്ചുകൊണ്ട് പറയപ്പെടുന്ന പ്രതിജ്ഞാവാചകം കൃത്യമായി കൈ നെഞ്ചിൽ വെച്ചുകൊണ്ട് പ്രതിജ്ഞാവാചകം കൃത്യമായി നിങ്ങൾ ഓരോരുത്തരും ഏറ്റു പറയണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പരമകാരുണ്യകനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ മഹനീയ നാമത്തിൽ ചെയ്യുന്ന പ്രതിജ്ഞ: അള്ളാഹു വരദാനമായി നൽകിയ എന്റെ ജീവിതം ഒരിക്കലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് നശിപ്പിക്കുകയില്ല. യാതൊരു പ്രലോഭനങ്ങളിലും കുടുങ്ങി ഒരാളും നൽകുന്ന ലഹരി സ്വീകരിക്കുകയോ ഉപയോഗിക്കുകയോ വിതരണം ചെയ്യുകയോ ചെയ്യുകയില്ല. മയക്കുമരുന്നുകൾ ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സമൂഹത്തെ തകർക്കുന്ന മാരക വിപത്താണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരിയോടുള്ള ആസക്തി അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സൂക്ഷിക്കുകയോ ഉപയോഗിക്കുകയോ വിൽക്കുകയോ ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി നാടിനോടും ജനങ്ങളോടുമുള്ള എന്റെ കടമ നിറവേറ്റുമെന്നും ഞാൻ ദൃഢ ഞാൻ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. ഇതോടുകൂടി ഈ പ്രതിജ്ഞാ സംഗമം അവസാനിക്കുകയാണ്. ഇവിടെ ചെറിയ ആശംസ പറയുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മഹലിന്റെ വൈസ് പ്രസിഡന്റ് നാസർ ഹാജിയാരെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ലഹരി വിരുദ്ധ.